ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. kovalkrishiൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ടെറസിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കോവലിൻ്റെ കുറേ വള്ളികളാണ്. അതിൽ നിറച്ചും കോവലുണ്ടായി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കൂടിയാണ് ഈ കോവക്ക എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ നല്ല നാടൻ വളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കോവയ്ക്കയാണ്. ഇതുപോലെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാട്ടോ. ഇതിൻ്റെ ചെറിയൊരു കഷ്ണം കമ്പോ അല്ലെങ്കിൽ ഒരു തയ്യോ നമുക്ക് അല്ലെങ്കിൽ വിത്ത് മുളപ്പിച്ചിട്ട് വേണമെങ്കിൽ കൂടിയിട്ട് ഈ koval ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നമുക്കിതുപോലത്തെ കയറെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് പടർത്തിയെടുത്താൽ ടെറസിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു koval എന്ന് പറയുന്നത്. ഇപ്പോൾ നിറച്ചും ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ പറിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നല്ല മൂപ്പെത്താത്ത ചെറിയ കോവക്ക ഉണ്ടെങ്കിൽ നമുക്ക് പച്ചയോടെ തിന്നാനും നല്ല രസമാണ്. ചെറിയ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മളിതിന് മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകവെള്ളം തന്നെയാണ്. gardening സോയിലിൻ്റെ കൂടെ ചാണകവെള്ളം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകവെള്ളം, പച്ച ചാണകവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറി വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കോവക്ക ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിൽ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടാവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഏകദേശം ഈ ഒരു ടൈം സീസൺ കഴിയുന്ന സമയത്ത് നമുക്ക് ഇല മുരടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ സീസൺ അനുസരിച്ച് നമുക്കിതുപോലെ വിളവെടുപ്പ് നടത്താവുന്നതാണ്.
അത്യാവശ്യമാണ്.
നമ്മൾ ഏകദേശം ഈ കായ്കളൊക്കെ പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്കൊരു മുരടിപ്പ് വരും. ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ ഇതുപോലെ എല്ലാ സമയവും നമുക്കിതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു കോവലിൻ്റെ വള്ളി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ചെറിയ കഷ്ണം നിലത്ത് നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അത് അത്യാവശ്യം കട്ടിയിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഇലയിൽ നിറച്ചു നീറിൻ്റെ ഒരു ശല്യമുണ്ട്. പക്ഷേ ആ ഒരു നീറിൻ്റെ ശല്യം കൊണ്ട് നമുക്കൊരു കാര്യം എന്താ വെച്ചാൽ വേറെ കീടങ്ങളൊന്നും നമ്മുടെ കോവലിനെ ആക്രമിക്കില്ല എന്നാണ്. മുഞ്ഞ പോലുള്ള ഈ കീടങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടി ഇത്ര നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരില്ല. അപ്പോൾ ഈ നീറിൻ്റെ ആക്രമം ഒരു കണക്കിന് നല്ലതാട്ടോ. നമ്മൾ സീസൺ അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല ചൂടുകാലം മാർച്ച് ഏപ്രിൽ കാലത്തിലൊക്കെ ആണെങ്കിൽ ഒന്നരടനൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അല്ലാത്ത സീസണിലൊന്നും നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും ഈ ചെടികൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മരത്തിലേക്കൊക്കെ വളർത്തുന്നതിനെക്കാട്ടിയും ഏറ്റവും നല്ലൊരു രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് നെറ്റ് വെച്ചിട്ട് നമുക്കിതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് പറിച്ചെടുക്കാനും അപ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള കൃഷി കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വിത്ത് മുളപ്പിച്ചും ചെടിയുടെ തണ്ട് കുഴിച്ചിട്ടിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.